പ്രദീപ് രംഗനാഥൻ മമിത ബൈജു കൂട്ടുകെട്ടിലിറങ്ങിയ ഡ്യൂഡ് എന്ന സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ബോക്സ് ഓഫീസിൽ ആദ്യ ദിനം റെക്കോർഡ് കളക്ഷനാണ് സിനിമ നേടിയത്.
ലവ് ടുഡേ, ഡ്രാഗൺ എന്നീ സിനിമകളിലൂടെ തമിഴിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ പ്രദീപ് രംഗനാഥന്റെ പുതിയ ചിത്രം ഡ്യൂഡ് ഒക്ടോബർ പതിനേഴിന് തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു റൊമാന്റിക് ഫൺ എന്റർടൈനറായി ഒരുങ്ങിയ ചിത്രത്തിൽ മമിത ബൈജുവാണ് നായികയായി എത്തിയത്. ബോക്സ് ഓഫീസിൽ ആദ്യ ദിനം റെക്കോർഡ് കളക്ഷൻ നേടിയ ചിത്രം മികച്ച പ്രതികരണങ്ങൾ തന്നെ നേടി മുന്നേറുകയാണ്. പത്ത് കോടിയാണ് സിനിമയുടെ ആദ്യ ദിന ആഗോള കളക്ഷൻ എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് പ്രദീപിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ആണ്. നേരത്തെ പ്രദീപിന്റെ തന്നെ സിനിമയായ ഡ്രാഗൺ നേടിയ ഏഴ് ദശാംശം ആറ് കോടിയെ ഇതോടെ ഡ്യൂഡ് മറികടന്നു. വമ്പൻ ബുക്കിംഗാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബുക്ക് my ഷോയിൽ നിന്ന് നിരവധി ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ഇരുപത്തിയേഴ് കോടി ബജറ്റിലൊരുങ്ങിയ സിനിമ റിലീസിന് മുൻപ് തന്നെ മുടക്കുമുതൽ തിരിച്ചുപിടിച്ചിരുന്നു. മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് സിനിമയുടെ നേട്ടം. കേരളത്തിൽ മികച്ച ഓപ്പണിംഗാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ഒരു കോടിക്കടുത്താണ് ഡ്യൂഡിന്റെ കേരളത്തിലെ കളക്ഷൻ. ദീപാവലി ഡ്യൂഡ് തൂക്കിയെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. റൊമാൻസും ഇമോഷണൽ സീനുകളും പ്രദീപ് രംഗനാഥനും മമിത ബൈജുവും തകർത്ത് അഭിനയിച്ചുവെന്ന് അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. ഇ ഫോർ എന്റർടൈൻമെന്റ്സ് ആണ് ചിത്രം കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. സായി അഭ്യങ്കർ ഈണമിട്ട് ചിത്രത്തിലേതായി ഇറങ്ങിയ പാട്ടുകളെല്ലാം തന്നെ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഹ്രസ്വ സിനിമകളിലൂടെ എത്തി സംവിധായകനും പിന്നീട് നടനുമായി മാറിയ പ്രദീപ് രംഗനാഥന് ഇന്ന് നിരവധി ആരാധകരാണുള്ളത്. കീർത്തീശ്വരൻ എഴുതി സംവിധാനം നിർവഹിക്കുന്ന ഡ്യൂഡ് മൈത്രി മൂവി മേക്കേഴ്സിന്റെ ബാനറിൽ നവീൻ യർനനി, വൈ രവിശങ്കർ എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആർ ശരത് കുമാർ, നേഹ ഷെട്ടി, ഹൃദു ഹരൂൺ, സത്യ, രോഹിണി, ദ്രാവിഡ് സെൽവം, ഐശ്വര്യ ശർമ്മ, ഗരുഡറാം എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. നികേത് ബൊമ്മി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് ഭരത് വിക്രമാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.